ഇരിട്ടിയിൽ വ്യാപക മോഷണം. രണ്ട് മൊബൈൽ ഷോപ്പുകളിൽ നിന്ന് പണവും മൊബൈൽ ഫോണുകളും കവർന്നു. CPI Iritty area committee ഓഫീസിന് മുന്നിൽ നിർത്തിയിട്ട ബൈക്കും മോഷ്ടിച്ചു. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇരിട്ടി ടൗണിൽ പ്രവർത്തിക്കുന്ന എടക്കാനം സ്വദേശിയുടെ റിങ്മി മൊബൈൽ ഷോപ്പ്, തൊട്ടടുത്ത മുസ്ലിം പള്ളിക്ക് എതിർവശത്തുള്ള ജിതിൻ ആന്റണിയുടെ ഉടമസ്ഥതയിലുള്ള അമിഗോസ് മൊബൈൽ ഷോപ്പ് എന്നിവിടങ്ങളിലാണ് മോഷണം നടന്നത്. ഇതിനു സമീപം ഇരിട്ടി മേലെ സ്റ്റാൻഡിൽ CPM area committee ഓഫീസിന് സമീപം പാർക്ക് ചെയ്തിരുന്ന ഡിവൈഎഫ്ഐ ഇരിട്ടി മേഖലാ സെക്രട്ടറി എം നിഖിലേഷിന്റെ ഡിസ്കവർ ബൈക്കും മോഷണം പോയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിയോടെയാണ് മോഷണം നടന്നതെന്നാണ് പ്രാഥമിക നിഗമനം. രാവിലെ കടയുടമകൾ കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണം ശ്രദ്ധയിൽപ്പെട്ടത്. റിങ്മി മൊബൈൽ ഷോപ്പിന്റെ ഷട്ടറിന്റെ പൂട്ട് തകർത്തു കടന്ന മോഷ്ടാക്കൾ കടയിലുണ്ടായിരുന്ന സെക്കൻഡ് ഹാൻഡ് മൊബൈൽ ഫോണുകളും മേശവലിപ്പിലുണ്ടായിരുന്ന 2000-ത്തോളം രൂപയും കവർന്നു. തൊട്ടടുത്ത അമിഗോസ് മൊബൈൽ ഷോപ്പിൽ നിന്നും മേശവലിപ്പിലുണ്ടായിരുന്ന 4500 രൂപയും കവർന്നിട്ടുണ്ട്.
ഇതുമായിട്ട് മോഷണമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോലീസ് സ്റ്റേഷനിൽ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇരിട്ടി പോലീസ് സ്റ്റേഷനിൽ അന്വേഷണം നടത്തി വരുന്നുണ്ട്. പോലീസ് വന്നിട്ട് അന്വേഷണം നടത്തി തിരിച്ചു പോയിട്ടുണ്ട്. നമ്മളോട് തൽക്കാലം കട തുറക്കല്ല, കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ്. അതിനുശേഷം തുറന്നാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ ഇത് ഇരിട്ടി ടൗണിൽ ഇന്നലെ ഒരു വെൽ പ്ലാൻഡ് ആയിട്ട് നടന്ന ഒരു തട്ടിപ്പാണ് എന്ന് വേണ്ടിയെങ്കിൽ, അല്ലെങ്കിൽ ഒരു കളവാണ് എന്ന് വേണ്ടി നമുക്ക് വേണ്ടി പറയാൻ വേണ്ടി കഴിയും. കാരണം അടിയന്തരമായി നമ്മൾ ഇതിൽ ഈ വിഷയത്തിൽ അധികാരികൾ ഇടപെട്ടിട്ട് നമ്മളെ പ്രയാസങ്ങൾ പരിഹരിച്ചു തരാൻ വേണ്ടി ഒരു ഇടപെടൽ നടത്തണം എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുള്ളത്.
മോഷണത്തിന് ശേഷം ബൈക്ക് മോഷ്ടിച്ച് മോഷണ വസ്തുക്കളുമായി ബൈക്കിൽ രക്ഷപ്പെട്ടുവെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. കടയുടമകളുടെ പരാതിയെ തുടർന്ന് ഇരിട്ടി പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. മോഷ്ടാക്കളുടെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News bureau, Iritty.